السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിന് പ്രത്യേകം ധാരാളം ഓഫറുകൾ നൽകിയിട്ടുണ്ട്, ധാരാളം മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമമായ സമുദായമെന്ന് നമ്മെക്കുറിച്ചാണ് അള്ളാഹു താല പറഞ്ഞത്. ഈ ഉമ്മത്തിന് അള്ളാഹു താല വലിയ ബഹുമാനം ആദരവ് നൽകിയത് ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ടാണ്, അവിടുത്തെ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഉമ്മത്തിന് അള്ളാഹു താല അവരെ എങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തിക്കണം, അതിനു വേണ്ടിയിട്ട് അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നൽകി അതുകൊണ്ട് വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു താല വാഗ്ദാനം ചെയ്ത് നമ്മെ ചെറിയ നന്മകൾ കൊണ്ട് വലിയ പ്രതിഫലങ്ങൾ നൽകാൻ വേണ്ടി അള്ളാഹു താല ധാരാളം വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ബൈനമാ ജിബ്രീലു ഖായിദുൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അവിടുന്ന് സമിഅ നഖീല മിൻ ഫൗഖിഹി, ആകാശഭാഗത്ത് മുകൾ ഭാഗത്തു നിന്ന് ഒരു ശബ്ദം, ഒരു ഡോർ തുറക്കുന്നത് പോലെ ഒരു വാതിൽ തുറക്കുന്ന ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. ഫറഫഅ റഅസുഹു, അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയ മുകൾ ഭാഗത്തേക്ക് ഉയർത്തി. ഫഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാദാ ബാബുൻ മിനസ് സമാ, നബി ഇത് ആകാശത്തിലൊരു വാതിലാണ്. ഫതിഹൽ യൗം, അത് ഇന്ന് തുറക്കപ്പെടുകയാണ്. ലം യുഫ്തഹ ഖത്തുൻ ഇല്ലൽ യൗം, ഇന്നല്ലാതെ മറ്റൊരു ദിവസം അത് സൃഷ്ടിക്കപ്പെട്ടിട്ട് തുറന്നിട്ടേ ഇല്ല. ഇതെല്ലാം ഇനി പറയാൻ പോകുന്ന വിഷയം അതത്രക്കും വലിയ ബഹുമാനമുള്ളതും ആദരവുമുള്ളതാണെന്ന് അറിയിക്കാൻ വേണ്ടി പറയാ. അങ്ങനെ ഫനസല മിൻഹു മലക്കുൻ, ആ ഡോറ് തുറന്നിട്ട് അതിൽ നിന്നൊരു മലക്ക് ഇറങ്ങി വന്നു. ഫഖാല, എന്നിട്ട് ആ മലക്ക് പറഞ്ഞു, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹാദാ മലക്കുൻ നസല ഇലൽ അർദ്, നബിയെ ഈ മലക്ക് ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. ലം യൻസിൽ ഖത്തു ഇല്ലൽ യൗം, അതേ ഇന്നല്ലാതെ ഇതിന് മുമ്പൊരു ദിവസം ആ മലക്ക് ഇറങ്ങി വന്നിട്ടേയില്ല. അങ്ങനെ ഫസല്ലമ, ആ വന്ന മലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞു. വഖാല, എന്നിട്ട് മലക്ക് പറയാ, അബ്ശിർ, നബിയെ അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക. ബിനൂറൈനി, രണ്ട് വലിയ പ്രകാശം, രണ്ട് വലിയ ഓഫർ, ഊതീതുഹുമാ, അങ്ങേക്ക് നൽകപ്പെട്ട രണ്ട് പ്രകാശം, ലം യുഅ്തഹുമാ നബിയുൻ ഖബ്ലക്, അങ്ങയുടെ മുമ്പുള്ള ഒരൊറ്റ നബിക്കും അത് നൽകപ്പെട്ടിട്ടേയില്ല, അങ്ങേക്കാണ് ആദ്യമായി നൽകപ്പെടുന്നത്. എന്നിട്ട് പറഞ്ഞു എന്താ, ഫാത്തിഹത്തുൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ അത്ര വലിയ മഹത്വമുള്ള സൂറത്താണത്. മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ അതിൻ്റെ വിശദീകരണത്തിൽ ധാരാളം മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ പറഞ്ഞു, ഖുർആനുള്ള മുഴുവൻ ആശയങ്ങളും ഖുർആനിലെ മുഴുവൻ കാര്യങ്ങളും സൂറത്തുൽ ഫാത്തിഹയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനു മാത്രം വലിയ പവറുള്ള ഉമ്മുൽ കിതാബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഫാത്തിഹത്തുൽ കിതാബ് സൂറത്തുൽ ഫാത്തിഹയാണ് ഒന്നാമത്തെ കാര്യം. ഇതോതിട്ട് എത്രയെത്ര മഹാന്മാരാകുന്ന സ്വാലിഹീങ്ങൾക്കാണ് അള്ളാഹു തആല വലിയ വലിയ അത്ഭുതങ്ങൾ അവരിലൂടെ പ്രകടമാക്കിയത്. സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് പറഞ്ഞാൽ തീരാത്ത അത്രയ്ക്ക് വലിയ മഹത്വങ്ങൾ നമുക്ക് കാണാൻ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒന്നാമത്തത്. രണ്ടാമത്തെ പ്രകാശം എന്താണ്? രണ്ടാമത്തെ ഓഫർ എന്താണ്? വഹവാത്തിമ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകൾ അഥവാ ആമന റസൂലു ഇന്ന് നാം സാധാരണ പറയാറുള്ള സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്തുകൾ. ഇത് രണ്ടുമാണ് അങ്ങേക്ക് നൽകപ്പെട്ടിട്ടുള്ള, അങ്ങയുടെ ഉമ്മത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ രണ്ട് പ്രകാശം. ലം തുഖറ ബിഹർഫി മിൻഹുമാ ഇല്ലാ അഅതൈതഹു. നബിയെ, അങ്ങ് അങ്ങയുടെ സമുദായം ഇതിൽ ഒരു അക്ഷരം ഓതിയാൽ അതിലെന്താണോ പറയുന്നതെങ്കിൽ സൂറത്തുൽ ഫാത്തിഹയിലൊക്കെ നമ്മുടെ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും വിഷയങ്ങൾ അല്ലാഹു തആല നമ്മോട് പറയാൻ വേണ്ടി, നമ്മോട് അള്ളാഹുവിനോട് ആവശ്യപ്പെടാൻ വേണ്ടി പറയാൻ നമുക്ക് ഇഹപര വിജയം നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താകുന്ന ആമൻ റസൂൽ ഓതുക വഴി നമുക്ക് എല്ലാവിധ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളിൽ നിന്ന് അത് നമുക്ക് കാവൽ നൽകുന്ന ഒരു ആയത്തും കൂടെയാണ്. ആമന റസൂൽ ആരെങ്കിലും രാത്രിയിൽ ഓതിയാൽ നേരം പുലരുന്നത് വരെ അദ്ദേഹത്തിന് വലിയ കാവൽ നൽ നൽകപ്പെടുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കപ്പെട്ട ഹദീസുകൾ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രകാശം, ഈ രണ്ട് ഓഫറുകൾ നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ധാരാളം പാരായണം ചെയ്യാൻ വേണ്ടി നമുക്ക് സാധ്യമാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.